ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു ബീച്ചാണ് കേട്ടോ. സ്ഥലം ഗോപാൽപൂരാണേ. നല്ല രസമാണ് കേട്ടോ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ. ഇവിടെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ വരാറുണ്ട്, വൈകിട്ടൊക്കെ ഏട്ടന് അവധിയുള്ള ടൈമിലൊക്കെ ഞായറാഴ്ച സമയത്തൊക്കെ വരാറുണ്ട് കേട്ടോ. നല്ല കാഴ്ചകളാണ് ഇവിടെ വന്നിരിക്കുക. ഇതുപോലെ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും കേട്ടോ. പിന്നെ ഇത് ലക്കിന്റെ ഫേവറേറ്റ് സ്ഥലമാണേ. ഇതുപോലെ ബൈക്കും ഈ ട്രക്ക് മാതിരി ഇരിക്കുന്ന സംഭവങ്ങളൊക്കെ ഇല്ലേ, ഇത് അവർ ഓടിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലൊന്നും കയറാണ്ട് ലക്കി വരത്തില്ല കേട്ടോ. ഇവിടെ നല്ല രസമാണ്, ഒരു പോസിറ്റീവ് വൈബാണ് കേട്ടോ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണാനും മറ്റുമൊക്കെ. നിറയെ കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ പിന്നെ കടൽ തീരം ആയതുകൊണ്ടേ കടലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് ഐറ്റംസൊക്കെ വിൽക്കാനുണ്ട്. മറ്റേ ശംഖുകൾ, കക്കകൾ, മറ്റേ നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിലൊക്കെ തൂക്കിയിടാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഇല്ലേ, കട്ടളയിലൊക്കെ, ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തുകാർ ഉപയോഗിക്കുന്നത് വളയുണ്ട്, മറ്റേ എന്താ പറയുക, ശംഖുവിന്റെ വളയാണ്. അത് കല്യാണം കഴിച്ച ആൾക്കാരൊക്കെ ആ ഒരു സംഭവം ഇടാറുണ്ട് കേട്ടോ. ഇതിപ്പം കടലിനോടടുത്ത് കിടക്കുന്ന പ്രദേശമായതുകൊണ്ടായിരിക്കാം അവർക്ക് ഈ സാധനങ്ങളൊക്കെ ഒരുപാട് ഫേവറേറ്റ് ആയത്. നമുക്ക് നല്ല രസമാണ് വൈകിട്ട് ഇതുപോലെ വന്ന് ഇവിടെ കടൽ തീരത്തൊക്കെ ഇരിക്കാൻ. ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു ബീച്ചില്ലേ, അവിടെ ഇടയ്ക്കൊക്കെ പോകാറുണ്ട് കേട്ടോ. അതിന്റെ വീഡിയോ ഞാൻ നേരത്തെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ. ഇവിടുത്തെ ആ ഒരു മഴയും കൊടുങ്കാറ്റും ഒക്കെ മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമാണ് ഇവിടെയൊക്കെ വന്ന് ഇതൊക്കെ ഒന്ന് ആസ്വദിക്കാനൊക്കെ. ഇവിടെ കണ്ട കുതിരയും കൊട്ടവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒട്ടകത്തിന്റെ പുറത്തൊക്കെ കയറാൻ എനിക്ക് കുറച്ച് പേടിയാണ്. ഏതാണ്ട് ലക്കി നന്ദയും കാത്തിരിക്കുകയാണ്. ഏട്ടൻ അവിടെ വണ്ടി ഒതുക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് നിൽക്കുന്നിട്ടാ. അപ്പോൾ ഇവർ ഇവിടെ വന്നിട്ട് കാത്തിരിക്കുകയാണ് ഏട്ടൻ. ഏട്ടനും കൂടെ വന്നിട്ട് ഞാൻ വെള്ളത്തിലോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് രണ്ടുപേരെയും മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നേ. ദാണ്ടേ പാവം ഒട്ടകം, നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ അതിനൊക്കെ ഇത് താങ്ങുന്നുണ്ടോയെന്നൊന്നും അറിയത്തില്ല. ഈ ഒരു ഡെക്കറേഷനൊക്കെ സൈഡിൽ ഏണിയൊക്കെ വെച്ച് കെട്ടിയിരിക്കുക കേട്ടോ. ദാണ്ട നല്ല രസമുള്ള കുതിരയൊക്കെയുണ്ട്. ആ ഒട്ടകത്തിന്റെ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ, സൈഡിൽ ഏണിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഇവിടെ മേളയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഒട്ടകവും കുതിരയൊക്കെ കൊണ്ടുവരും. അതിനൊക്കെ നല്ല ഭംഗിയായിട്ട് ഇതുപോലെ അലങ്കരിച്ചൊക്കെ. പക്ഷേ ഈ ഒരു ഏണി വെക്കുന്നതിനോട് എനിക്ക് വലിയ ഇതില്ല കേട്ടോ. ഇതിന് താങ്ങുന്നുണ്ടോന്നൊന്നും അറിയത്തില്ല. ഞാനൊരിക്കൽ ഇത് ഞങ്ങൾ രാജസ്ഥാനിലായിരുന്ന ടൈമിൽ ഒട്ടകത്തിന്റെ പുറത്ത് കയറിയിട്ടുണ്ട്, ഡെസേർട്ടിൽ പോയപ്പോൾ കേട്ടോ. അപ്പോൾ അതിന്റെ ആ ഒരു നടത്തയില്ലേ, അതെനിക്കതങ്ങോട്ട് ശരിയാവത്തില്ല കേട്ടോ. ഇപ്പം വീഴും ഇപ്പം വീഴുമെന്നും പറഞ്ഞിട്ടല്ലേ ഈ ഒട്ടകത്തിന്റെ മണ്ടേ കയറി ഇരുന്നിട്ട് ആ ഒരു സഞ്ചാരം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ജീവികളുടെ പുറത്തൊക്കെ കയറിയിരിക്കാൻ ഭയങ്കര പേടിയാണേ. കുറേ നാൾ മുന്നേ കുതിരപ്പുറത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ കുതിരയെ നടത്തിയിട്ടായിരുന്നു കേട്ടോ കൊണ്ടുപോയത്. അന്ന് വലിയ പേടിയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ ഇപ്പം ജീവികളുടെ പുറത്തൊക്കെ കയറിയിരിക്കാൻ പേടിയാണ്. ഇപ്പോൾ ഒരു 2 വർഷം, 2, 2.5, 3 വർഷമായി കാണത്തേ ഉള്ളൂ ഞങ്ങൾ രാജസ്ഥാനിൽ പോയപ്പോൾ ആ ഒരു ടൈമിൽ ഇതുപോലെ ഒട്ടകത്തിന്റെ പുറത്ത് കയറിയിരുന്നിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കരഞ്ഞാണ് കേട്ടോ ഇരുന്നത്. നന്ദ ഭയങ്കര കരച്ചിലായിരുന്നു ആ ഒരു ടൈമിലേ.
ദാണ്ടെ ഇവിടെ ഇതുപോലെ കച്ചവടക്കാർ ചായയൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ഞങ്ങൾ വന്ന് കുറേ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ക്ലൈമറ്റ് പെട്ടെന്നങ്ങ് മാറാൻ തുടങ്ങി. ഒരു മഴേൻ്റെ കോൾ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്തൊക്കെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട്, ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് ഇതേപോലൊരു എന്താ പറയുക, പെട്ടെന്ന് നമ്മൾ നോക്കിയിരിക്കുമ്പോൾ തന്നെ പെട്ടെന്നങ്ങ് മാറിയിട്ട് പെട്ടെന്ന് മഴ പെയ്യൂട്ടാ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു ശകലം നേരം ഒന്ന് മഴക്കോളൊക്കെ വന്നിട്ടല്ലേ ഇതുപോലെ മഴയാവുന്നത്. പക്ഷേ ഇവിടെ അങ്ങനല്ലെന്ന് എനിക്ക് പല പ്രാവശ്യവും തോന്നിയിട്ടുണ്ട്. നല്ല വെയിൽ വന്നിരിക്കുന്ന ആ ഒരു സമയത്ത് സൗണ്ട് കേൾക്കും, പോയി നോക്കുമ്പോൾ പെരുമഴയായിരിക്കും. വീട്ടിലും അങ്ങനെ തന്നെയാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, ആഹാരമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ അറിഞ്ഞു പോലും കാണത്തില്ല. ഇതുപോലെ തുണികളൊക്കെ വിരിച്ചിട്ടിരിക്കുമ്പോൾ പിന്നെ ഓടുകയാണ് കേട്ടോ ചെയ്യുന്നത് തുണികളൊക്കെ പറക്കാൻ. ഇവിടെയും വന്നപ്പം ഇതേ അവസ്ഥ തന്നെയായിരുന്നു. നല്ല വെയിലൊക്കെ ആയിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് വന്നതായിരുന്നു കേട്ടോ. പെട്ടെന്ന് ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ അങ്ങ് മാറി. നോക്കി വണ്ടിയിലൊക്കെ പോകാൻ നല്ല രസമാണേ. പക്ഷേ പോണതൊക്കെ കാണാൻ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എന്തോ എവിടേക്കോ ഒരു പേടിയാണ് ഈ വണ്ടിയിലും ഈ കുതിരപ്പുറത്തും ഒട്ടകത്തിൻ്റെ പുറത്തുമൊക്കെ. ആനപ്പുറത്തൊന്നും ഞാൻ ഇതുവരെ കയറിയിട്ടില്ല കേട്ടാ. ഇനി ഒരിക്കൽ എനിക്ക് ആനപ്പുറത്ത് കയറണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും ഒരിക്കൽ ഞാനത് കയറും കേട്ടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിയൊക്കെയാണ്, എന്നാലും എവിടേക്കോ ഒരു ഇഷ്ടമാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ മണ്ടയിൽ കയറാനും കാര്യങ്ങളുമൊക്കെ. ഇന്നാന്നേലും നല്ല തിരക്കുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ വരുമ്പം വലിയ തിരക്കൊന്നും കാണത്തില്ല. ഓരോ ഭാഗത്ത് ഇതുപോലെ കച്ചവടങ്ങളൊക്കെ ഉള്ള ആ ഒരു സ്ഥലത്താണ് ഇതുപോലെ തിരക്കും കാര്യങ്ങളൊക്കെ. അല്ലാത്ത ഭാഗങ്ങളൊക്കെ കാലിയായിട്ട് കിടക്കുകയാണ്. ചിലയിടത്താണെങ്കിൽ കാടൊക്കെ പിടിച്ച് കിടക്കുന്ന ചില പ്രദേശമുണ്ട് കേട്ടോ. നമ്മൾ വരുമ്പം തന്നെ കാണാൻ പറ്റും. മറ്റേ വലിയ വലിയ മരങ്ങളും ചെറിയ ചെറിയ കാടുകളും ഒക്കെ പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ചില ഭാഗം ഇതുപോലെ നല്ല ക്ലിയറായിട്ട് നല്ല രസമാണ് കേട്ടോ കാണാൻ. അങ്ങനെ ഇവർ മൂന്നാളും കൂടെ വെള്ളത്തിൽ കയറൽ പരിപാടി തുടങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞ് ഞാൻ ഇനിയിപ്പോൾ വെള്ളത്തിൽ ഇറങ്ങുന്നില്ല എന്ന്. അങ്ങനെ ഞാൻ അവിടെ സൈഡിൽ ഇരുന്ന് കാഴ്ചകളൊക്കെ കാണുകയാണ് കേട്ടോ. നിറയെ ആളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഇവരും കടലിലോട്ട് ഇറങ്ങുന്നതുകൊണ്ട് വലിയ പേടിയൊക്കെയാണ് കേട്ടോ. കുറച്ച് ദൂരത്ത് പോകുമ്പോഴേ ഞാൻ കിടന്ന് വിളിക്കുന്നുണ്ട്, ഏട്ടാ പോവല്ലേ ദൂരെ പോവല്ലേ എന്ന്. ഒരുപാട് പേര് തൊട്ട് ദൂരെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് പേടിയാണ്. ഞങ്ങൾ ഇതുപോലെ ഒരു 5-6 മാസം മുന്നേ ഇതുപോലെ വേറൊരു ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നേ. അന്ന് ട്യൂബൊക്കെ കൊണ്ടാണ് കേട്ടോ ലക്കി പോയത്, ഇതുപോലെ കടൽ വെള്ളത്തിൽ നീന്താനും മറ്റുമൊക്കെ ആയിട്ടെ. അങ്ങനെ അവിടെ ചെന്ന് ഫസ്റ്റ് അങ്ങോട്ട് നിന്നപ്പോൾ തന്നെ ഒരു തിര വന്നിട്ട് ഇവൻ ലക്കിയെ ലക്കിൻ്റെ ട്യൂബിനെയും കൂടെ എടുത്ത് കമിഴ്ത്തിയിട്ട് കളഞ്ഞ്. അതിനുശേഷം പിന്നെ ലക്കിക്ക് കുറച്ച് പേടിയായിരുന്നു അന്നത്തെ ദിവസം ആ കടലിലിറങ്ങാൻ കേട്ടോ. പിന്നെ ഞങ്ങൾ നാട്ടിൽ പോയപ്പം വണ്ടർലായിലൊക്കെ പോയില്ലേ, അപ്പം വലിയ പേടിയൊന്നുമില്ലായിരുന്നു, വെള്ളത്തിലൊക്കെ കളിക്കാൻ ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പം വീണ്ടും അവന് കടലിൽ ഇറങ്ങാൻ ആ ഒരു പഴയ ഇഷ്ടം തോന്നിയിട്ടുണ്ടേ. കണ്ട നിറയെ ആളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കും ആദ്യം ആഗ്രഹം ഉണ്ടായിരുന്നു ഒന്ന് ഇറങ്ങണമെന്ന്. പിന്നെ വിചാരിച്ച് അവിടെ സൈഡിലും കൂടെ ഇരിക്കാമെന്ന്. അങ്ങനെ ഞാനവിടെ സൈഡിൽ ഇരുന്ന് ഇതുപോലെ കാഴ്ചകളൊക്കെ കാണുകയാണ് കേട്ടോ.
പിന്നെ എനിക്ക് മറ്റൊരു കാര്യം പറയാനുണ്ട്. ഈ ഒരു ബീച്ചിലാണ് കേട്ടോ ഒരു 3 മാസം മുന്നേ ഒരു സംഭവം ഉണ്ടായത്. നിങ്ങൾ ന്യൂസിലൊക്കെ വായിച്ചു കാണുമല്ലോ, ഒരു പെൺകുട്ടീനെ കുറച്ച് പേര് ചേർന്നിട്ട് ഉപദ്രവിച്ച കാര്യങ്ങൾ. അത് ഈ നമ്മുടെ ഒരു ഗോപാൽപൂർ ബീച്ചിലാണ് കേട്ടോ. അതിൽ കുറേ പേരെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, അതിൽ വിഷമം എന്തെന്ന് വെച്ചാൽ അതിൽ 16 വയസ്സായ കുട്ടി മുതലുണ്ടായിരുന്നു കേട്ടോ ആ പെൺകുട്ടിയെ ഉപദ്രവിച്ച കേസിൽ. ആ പെൺകുട്ടിയും ആ കുട്ടീൻ്റെ ബോയ് ഫ്രണ്ടും കൂടെ ഇതുപോലെ ബീച്ചിൽ വന്നതാണേ. അത് അവരുടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ തെറ്റുണ്ട് കേട്ടോ. രാത്രി 8-9 മണിയായ സമയത്ത് അപ്പം ആ ഒരു കൂടെ വന്ന ബോയ് ഫ്രണ്ടിനെ പിടിച്ച് കെട്ടിയിട്ടിട്ട് ഈ പെൺകുട്ടീനെ ഉപദ്രവിക്കുകയാണ് ഇവരെല്ലാവരും കൂടെ ചെയ്തത്. അങ്ങനെ എന്തായാലും കുട്ടി മരിച്ചിട്ടില്ല. അങ്ങനെ ആൾ പിന്നെ ബോയ് ഫ്രണ്ടും ഈ പെൺകുട്ടിയും കൂടെ ചെന്ന് പരാതി കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ഏകദേശം എല്ലാവരെയും പിടിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു 16 വയസ്സായ ആ ചെക്കനെയൊക്കെ ഇനിയിപ്പം പുറത്ത് വിടത്തില്ലേ, എല്ലാവരെയും പുറത്ത് വിടും കേട്ടോ. ഇവിടുത്തെ നിയമമൊന്നും വലിയ ശക്തമൊന്നും അല്ലാത്തതുകൊണ്ട് ഇനി ഇതുപോലൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ നടക്കൂട്ടാ. നമ്മുടെ നാട്ടിലുള്ള പെൺകുട്ടികൾക്കൊക്കെ എന്ത് സുരക്ഷയാണുള്ളത്? ഒരു സുരക്ഷയില്ല കേട്ടാ. പുറത്തൊക്കെ പോയി കഴിഞ്ഞാലും ഒന്നുമില്ല. പക്ഷേ ഫോറിൻ കൺട്രികളിലൊക്കെ നിയമങ്ങളൊക്കെ നമ്മുടെ നാട്ടിലും കൊണ്ടുവന്നാൽ പൊളിക്കും കേട്ടോ. പക്ഷേ അതൊക്കെ ആരാ കൊണ്ടുവരുന്നത്? ഇവിടെ പിന്നെ രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെ ആയിട്ട് സെറ്റല്ലേ, പോലീസും എല്ലാവരും ഒക്കെ ആയിട്ട്. അതുകൊണ്ട് എന്താ പറയുക, ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ നാട്ടിലെ അവസ്ഥ. ഇവിടെ ആ ഒരു ടൈമിൽ ഭയങ്കര വാർത്തയും കാര്യങ്ങളൊക്കെ ആയതാണ്. ഒരു 3 മാസം ആയതേ ഉള്ളൂ കേട്ടോ. ഇതിപ്പം ന്യൂസിലൊക്കെ നിങ്ങൾ കണ്ടു കാണും. കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടിയായിരുന്നു കേട്ടോ. വീട്ടുകാരൊക്കെ വിശ്വസിച്ച് മക്കളെ പഠിക്കാൻ വിടുകയാണ് കേട്ടോ. പക്ഷേ അവരൊക്കെ കോളേജിലൊക്കെ പോയി കിടന്ന് കാട്ടിക്കൂട്ടുന്നതൊന്നും നമുക്കറിയാൻ പറ്റുന്നില്ല. ഇതുപോലെ ട്രെയിനിലൊക്കെ കയറി കഴിഞ്ഞാലും പല കാര്യങ്ങൾ കാണാൻ പറ്റൂട്ടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ മക്കളെയൊക്കെ പുറത്തോട്ട് വിടാൻ തന്നെ പേടിയാണ് കേട്ടോ. അങ്ങനെ ഭാഗ്യത്തിന് പെൺകുട്ടിയെ കൊല്ലാണ്ട് വിട്ട്. അതുകൊണ്ട് ആ ഒരു കേസ് പുറം ലോകം അറിഞ്ഞു കേട്ടാ. ആ ഒരു സമയം കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വലിയ തിരക്കും കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ലായിരുന്നു. ഭയങ്കര എന്താ പറയുക, സ്ട്രിക്റ്റ് ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നും അത് പതുക്കെ അങ്ങ് മാറിയിട്ടുണ്ട്. വീണ്ടും പഴയ രീതിയിലായിട്ടുണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെയല്ലേ. ഇപ്പം എന്ത് സംഭവം ഉണ്ടായിക്കഴിഞ്ഞാലും ആ കുറച്ച് ദിവസം ഭയങ്കര ചൂടായിരിക്കും എല്ലാവർക്കും. അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, തെറ്റാണ്, കുറ്റമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും പഴയ പടി തന്നെയാണ് കേട്ടോ. പഴയതിനേക്കാളും കഷ്ടമാണെങ്കിലേ ഉള്ളൂ. ദാണ്ടെ ബോംബെ പൂട എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ആന്നല്ലേ ഇതിൻ്റെ വെള്ള കളറായിരുന്നു കേട്ടോ ഉള്ളത്. എനിക്ക് ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ അമ്മയൊക്കെ വാങ്ങിച്ചു തരുന്നത് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. ഇപ്പം ഞാനത് മക്കൾക്കൊക്കെ ഇടയ്ക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കുക അത്ര തന്നെ. പക്ഷേ ഇതിൻ്റെ കളറ് കുറച്ച് ഡേഞ്ചറാണേ. അതിൻ്റെ ആ ഒരു കളറ് നാക്കിലും ഒക്കെ പറ്റിയിട്ട് കഴിക്കരുതെന്നാണ് കേട്ടോ പറയുന്നത്. പക്ഷേ ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ പോയി ഇങ്ങനെ കാണുമ്പം ലക്കി വേളം വെക്കും കേട്ടോ, അവന് വേണമെന്നും പറഞ്ഞിട്ട്. നന്ദയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഈ സാധനത്തിനോട്. അവന് പിന്നെ ഒരു പാക്കറ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കൂട്ടാ. പിന്നെ ദാണ്ട ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ നിറയെ ഉണ്ടായിരുന്നു. ഇതിപ്പം പണ്ട് നമ്മൾ കടൽ തീരത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ കിട്ടുന്ന സംഭവമല്ലേ കക്ക വെച്ചിട്ടുള്ള ഐറ്റംസുകൾ. നല്ല രസമാണ് കേട്ടോ.
ദാണ്ടെ തലയിലിടുന്നതും കമ്മലും ഒക്കെ ഉണ്ട്. പിന്നെ ശംഖ്, ഇവിടത്തുകാരുടെ ഒരു ഫേവറേറ്റ് സാധനമാണ് ഈ ഒരു ശംഖ്. ഇവിടെ നമ്മൾ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കത്തില്ലേ, ആ ഒരു സമയത്ത് ഇവിടെ ഉള്ളൊരു ശംഖ് ഊതൂട്ടാ. ഇതിപ്പം രാവിലെ ആയാലും വൈകിട്ടായാലും നമ്മളിപ്പം വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാലും ഇതുപോലെ കേൾക്കാൻ പറ്റൂട്ടാ. പൂജ ചെയ്യുന്ന ആ ഒരു സമയത്ത് ഇവർക്ക് ശംഖ് ഊതൽ മസ്റ്റാണേ. പിന്നെ ഒരു വളയുണ്ട് കേട്ടോ ഇവരുടെ, എന്താ പറയുക, ഒരു വെള്ള കളർ ശംഖ് വെച്ചിട്ടാണ് ഇവരുടെ വളയിടുന്നത്. പിന്നെ അതിനോടൊപ്പം ഒരു റെഡ് കളർ വളയിടും. അത് ചിലരൊക്കെ ആന്നേ കുറച്ച് കാശുള്ള ടീമൊക്കെ ആന്നേൽ അത് സ്വർണം കെട്ടിച്ചാണ് കേട്ടോ ഇടുന്നത്. അല്ലെങ്കിൽ അല്ലാത്തവർ ഇതുപോലെ കുപ്പിവളയാണ് റെഡ് കളർ ഇടുന്നത്. പിന്നെ ഒരു ഇതുപോലെ വൈറ്റ് കളർ ശംഖിൻ്റെ വളയും അത് മസ്റ്റാണേ. ഒരിക്കൽ എനിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതുപോലെ ശംഖിൻ്റെ വളകളെ. വാങ്ങിച്ച് ആ ഒരു സമയത്ത് ഇട്ടത് തന്നെ കേട്ടോ. പിന്നെ അതിൻ്റെ ഫിനിഷിങ് കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം സൈഡിലൊക്കെ കയറിക്കൊണ്ടിട്ട് എനിക്ക് വലിയ ഡിസ്റ്റർബായിരുന്നു കേട്ടോ. പിന്നെ അത് ഊരിക്കളഞ്ഞ്. ഞങ്ങൾ അത് വാങ്ങിച്ചത് തന്നെ ഒരു 10-11 നന്ദ ഒരു LKG പഠിക്കുന്ന ടൈമിൽ കേട്ടോ. ആ ഒരു ടൈമിൽ ഞങ്ങൾ ഒറീസയിൽ തന്നെ ആയിരുന്നേ. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഇതുപോലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു ആ ഒരു വളയിടാനേ. ഇപ്പം വളകളൊക്കെ നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് കേട്ടോ വരുന്നത്. അന്ന് എനിക്ക് തോന്നുന്നു ഒറിജിനൽ തന്നെ ആയിരിക്കും, പ്ലാസ്റ്റിക് വരത്തില്ലായിരിക്കും കേട്ടോ. പിന്നെ അത് ഇട്ട് എൻ്റെ കൈയൊക്കെ ചെറുതായിട്ട് ക്രാക്കായ സമയത്ത് ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നേ, ചിലപ്പോൾ അത് പ്ലാസ്റ്റിക്കിൻ്റെ സംഭവമാണോ എന്ന് ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെയിറ്റും ഉണ്ട് കേട്ടോ ഈ ഒരു സാധനത്തിന്, അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. ശംഖല്ലേ, അത് കട്ട് ചെയ്തിട്ടൊക്കെയാണെന്ന് തോന്നുന്നു അവരുണ്ടാക്കുന്നത്. അതിൽ ചെറിയ ഡിസൈനൊക്കെ വരും കേട്ടോ, നല്ല രസമാണ് കാണാൻ. ഇവിടെ കല്യാണം ഇപ്പം ഈ ഒടിയക്കാരായാലും ബംഗാളികളായാലും അവരുടെ ഈ രണ്ട് പേരുടെയും കയ്യിൽ ഇതുണ്ടാവും കേട്ടോ. നമ്മൾ ആ ബംഗാളികളൊക്കെയാണെന്ന് പെട്ടെന്ന് തിരിച്ചറിയുന്നത് ഇവരുടെ ഈ കയ്യിലെ ഈ ഒരു വള നോക്കിയിട്ടാണേ. ഇവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കതിനെ പെട്ടെന്ന് തിരിച്ചറിയുകയും ചെയ്യാം. ഈ ഒരു വളകൾ അവർക്ക് മസ്റ്റാണ് കേട്ടോ. പിന്നെ ദാണ്ട ലക്കിൻ്റെ സെക്ഷൻ. ഇതാണ്ട് ഇതിൽ കയറാണ്ട് ഈ ഒരു ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ലക്കി വരത്തില്ല കേട്ടോ. ഇതും ട്രക്കും ഒക്കെ അവൻ്റെ ഫേവറേറ്റ് സംഭവങ്ങളാണ്. ഇതിൽ കയറി ഒരു 5-6 ചുറ്റടിക്കണം ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതിന് ഇങ്ങോട്ട് വന്ന ആ ഒരു ടൈമിലേ പറയുന്നുണ്ടായിരുന്നു ഇതിൽ കയറാൻ കയറാന്നേ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് തിരിച്ചു പോണ ആ ഒരു ടൈമില്ലേ അപ്പോഴും കയറാന്ന് കേട്ടോ. ഇതിപ്പോൾ കടൽ തീരത്ത് നിന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മഴ വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗം ഒരു 6 മണിയൊക്കെ ആയപ്പോഴേ കംപ്ലീറ്റ് ഇരുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാ. പിന്നെ വേഗം തിരിച്ച് വീട്ടിൽ പോകാമെന്നുള്ള ചിന്തയായിപ്പോയി. അപ്പോഴല്ലേ നേരത്തെ പോയപ്പോഴേ അവൻ ഇതിൽ കയറണമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഈ കടൽ തീരത്ത് നിന്ന് മുകളിലോട്ട് വന്നു കഴിഞ്ഞാലാണ് ഈ ഒരു സംഭവം കാണുന്നത്. പെട്ടെന്ന് ഇതിൻ്റെ അകത്ത് ഒരെണ്ണത്തിൽ കയറി ആളങ്ങിരുന്ന് കേട്ടാ. പിന്നെ അവനൊരു 5-6 ചക്കരടിപ്പിച്ച്, പിന്നെ അതിൽ ഇല്ലാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഇതിൻ്റെ സൈഡിൽ മറ്റേ കുറേ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കഴിക്കാൻ. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ഒരു കടയുണ്ട്. കടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെട്ടിക്കട മാതിരി ഒരു അമ്മയും മോനും കൂടെ നടത്തുന്നതാണേ. താണ്ട് ഈ ഒരു സംഭവം ഉരുളക്കിഴങ്ങിൻ്റെ ഒരു കറിയാണേ. നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. നല്ല പുളിയും എരിയും കുറേ ചട്നികളൊക്കെ ഒഴിച്ചിട്ട് നല്ല രസമാണേ. ഞങ്ങൾ ഈ ഒരു ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം വാങ്ങിക്കാറുണ്ട് കേട്ടോ.
ഇതിപ്പം എൻ്റെ ഫേവറേറ്റാണ് ഈ ഒരു കടയിൽ. നമുക്കിത് പല കടയിൽ കിട്ടുമെങ്കിലും ഈ ഒരു കടയിലെ സാധനത്തിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല പുളിയൊക്കെയുണ്ട്. എന്തോ എനിക്ക് പുളി ഇഷ്ടമുള്ളത് കൊണ്ടാണോ എന്നറിയത്തില്ല, ചിലയിടത്ത് ഈ പുളിയൊന്നും കാണത്തില്ല കേട്ടോ. എന്താ പറയുക, ഒരു എരിവും മറ്റൊരു ടേസ്റ്റായിരിക്കും. പക്ഷേ ഈ ഒരു പുളിയുള്ള സാധനം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് കഴിച്ച് ഇതാണ്ടേ ഇതാണ് കേട്ടോ ഇവിടുത്തെ ആ ഒരു പോണ സമയത്ത് ഈ ഒരു പിക്ക് എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചതാണ്, പക്ഷേ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇങ്ങ് തിരിച്ച് കയറി വന്നപ്പോഴാണ് ഓർത്തത്, അയ്യോ പിക്ക് എടുത്തില്ലല്ലോ എന്ന്. അങ്ങനെ പെട്ടെന്നൊരു വീഡിയോ അങ്ങ് പിടിക്കുകയാണ്. പെരുമഴയായിരുന്നു കേട്ടോ ആ ഒരു ടൈമിലൊക്കെ. എന്തായാലും പിക്ക് എടുക്കാണ്ട് വരുന്നത് ശരിയല്ലല്ലോ, അങ്ങനെ ഒരു പിക്ക് കൂടെ എടുത്തിട്ടാ. പിന്നെ ഞങ്ങൾ വണ്ടിയിൽ കയറി ഇരുന്നപ്പോൾ മഴയങ്ങ് എന്താ പറയുക, നല്ല മഴയായിട്ടാ. പിന്നെ അവിടുന്ന് തിരിച്ച് വീട്ടിലോട്ട് പോവാണേ. ഇതൊക്കെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ ബീച്ചിലെ വിശേഷങ്ങൾ. നല്ല രസമുള്ളൊരു ബീച്ചാണ് കേട്ടോ. ഇതിപ്പം എന്താ പറയുക, വൈകിട്ടൊക്കെ വന്നിരിക്കാൻ സൂപ്പറാണ്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.